എടാ എടാ നീ എവിടെടാ? ബക്കറ്റ് ചിക്കനൊക്കെ പറഞ്ഞിട്ട് നിന്നോട് എന്ത് കാര്യം പറഞ്ഞാലും ഇങ്ങനെ ഒന്നും നടക്കത്തില്ല. എടാ ഞാനിവിടെ ഒരു മണിക്കൂറായി നീ വന്നിട്ട്. ഞാൻ ബക്കറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാ. പിന്നെ വായം പിടിച്ച് നോക്കി വരാൻ നിൽക്കണ്ട, ആ ചിക്കൻ കൊണ്ടുവന്നോണ്ടി. പിന്നെ നിന്റെ കൂടെ ആ അബൂനെയും ബഷീറിനൊക്കെ കൂടുന്നോണ്ടി. എടാ അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ നീ അവിടെ എത്തണം. അപ്പൊക്ക് ഞാൻ അവിടുത്തെ സെറ്റാക്കാൻ കേട്ടോ. ഓക്കെ.
ദേ മനുഷ്യ, നിങ്ങളെന്താ കാട്ടി കൂട്ടണേ?
അതെ, ഇരുപത്തിനാല് മണിക്കൂർ നീ ഇരുപത്തിനാല് മണിക്കൂർ തീറ്റ തീറ്റ എന്നുള്ളല്ലോ. ശരീരമൊക്കെ ഒന്ന് ഇളകണം. അയ്യോ, ഈ ശരീരം ഇളകിയില്ലെങ്കിലേ വല്ല ഷുഗറോ വല്ല കൊളസ്ട്രോളോ അറ്റാക്കോ വലുതും വരും. അപ്പേ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ എക്സസൈസ് ചെയ്യണം. എന്ത് എക്സസൈസ് ചെയ്യണം? ഇനി മുതലേ ഞാൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങാൻ പോവാ. അയ്യോ.
ഇങ്ങനാണെങ്കിലേ കൊഴുപ്പല്ല പോവുക, നിങ്ങളാ പോവുക.
Hi friends, welcome back to my YouTube channel. So ഇപ്രാവശ്യത്തെ വീഡിയോ വളരെ കിടിലനായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ മുറ്റമടിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ മുറ്റമടിക്കാൻ വേണ്ടി എടുത്ത മുറ്റം ഇതാണ് ഗായ്സ്. ഞാനിത് ഇവിടെയാണ് മുറ്റം അടിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിനൊരു കുറ്റിച്ചൂലാണ് ആവശ്യം ഗായ്സ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ് ഗായ്സ് ഈ കുറ്റിച്ചൂല്. ഇത് ഇതിന്റെ ഡീറ്റെയിൽസ് ഫുൾ ആയിട്ട് അറിയാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇത് ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ ഗായ്സ് ഞാൻ ഈ സ്ഥലം അങ്ങ് അടിച്ചിടാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഗായ്സ് എനിക്ക് ഇങ്ങനെ കിട്ടുന്നില്ല, അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് കൈ കൊണ്ട് എടുത്തിട്ട് പറമ്പിലോട്ട് അങ്ങ് ഇടാം. അപ്പൊ ഗായ്സ് നമ്മളെ മുറ്റം ആകെ ഞാനങ്ങ് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ബോക്സിൽ അഭിപ്രായം പറയാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.
Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സൂപ്പറായിട്ടൊരു കേക്ക് ഉണ്ടാക്കാനാണ്. ആരും പരീക്ഷിക്കാത്ത, ആരും ഉണ്ടാക്കാതെ, ആരും ടേസ്റ്റ് ചെയ്യാത്തൊരു കേക്കാണ്. അപ്പോൾ കേക്കിന് പേര് തന്നെ ഉണ്ട്, അതിൻ്റെ ഒരു വെറൈറ്റി. അപ്പോൾ അതിൻ്റെ പേര് പറയാൻ പോവാണ്, മഡ് മിൽക്ക് കേക്ക്.
എന്ത് എന്തൊരു തള്ളാടിത്?
എൻ്റെ പൊന്നാരമ്മ, ലോകത്തിലാരെങ്കിലും ഉണ്ടാക്കാത്ത കേക്ക് ലോകത്തുണ്ടോ? പിന്നെ ഞാനൊരു വെറൈറ്റി കിട്ടും പേരാന്നുള്ളു. എല്ലാവരും സെയിം കേക്കാണ് ഉണ്ടാക്കുന്നത്, പിന്നെ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻ്റ് വ്യത്യാസം, അത്രേ ഉള്ളൂ. ഞാൻ ഒരു വെറൈറ്റി കിട്ടുക, മഡ് മിൽക്ക് കേക്ക്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അയ്യോ, അച്ഛൻ പോയമ്മേ. ഓ, ഞാൻ അമ്മയോട് പറഞ്ഞതല്ല അച്ഛൻ പോകുന്നതിന് മുൻപ് എന്നെ ഒന്ന് വിളിക്കാന്. സാരമില്ല, അമ്മ തന്നെ അച്ഛനോട് ഇക്കാര്യം പറഞ്ഞാൽ മതി. എന്താ പറയണ്ടേ, രണ്ട് ചാക്ക് സിമെന്റ്, പിന്നെ മണൽ ഇവിടെ തന്നെ മതി. എന്തിനാന്നോ? ഹാ, ആ നിഷയുടെ വീടൊക്കെ കാണാം. ചെടി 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 ചെടി. ഇനി അവിടെ നടക്ക ഒരു സ്ഥലം പോലുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്. നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല അമ്മേ. നമ്മൾ കുറച്ച് ചെടിച്ചട്ടികളും ചെടികളൊക്കെ വെക്കണം. വേണമെങ്കിൽ നമുക്ക് പുറത്തൊക്കെ കൊടുക്കുകയും ചെയ്യാം. വീട്ടിലിരിക്കല്ലേ, എന്തെങ്കിലും ഒരു ബിസിനസ് ആവുമല്ലോ. എല്ലാവരും വീടും കാണും, ചെടിച്ചട്ടി കൊണ്ട് നിറഞ്ഞിരിക്കുക. എടാ എടാ നീ എവിടെ? എടാ എന്നെ ഒരാൾ വെടിയൊക്കെ വരണം. ഞാൻ ഓടിക്കൊണ്ടിരിക്കാം. ആ സ്ഥലം കിട്ടി, സ്ഥലം കിട്ടി. എടാ നിന്നെ ഒരാൾ വെടിയൊക്കെ നിക്കണേ. എടാ നീ അവന് വെടിയൊക്കെ വെട്ടുന്നേ. എടാ ഞാനാ പാറക്കല്ല് ബാക്കിൽ, നീ എന്റെ അടുത്തേക്കല്ലേ എന്നെ.
എന്താ എന്താ മോനെ നിനക്കെന്താ പറ്റിയത്?
അമ്മ അമ്മ വേഗം ഒരു ഒരു പ്ലേറ്റ് മിച്ചർ എടുത്തിട്ട് ഇവിടെ എന്ത് സമയത്ത് വലിയ റേറ്റൊക്കെ ഇവിടെ നടക്കൊണ്ടിരിക്കണമേ. അമ്മ ഇത് വേഗം കൊണ്ടുവരും മിച്ചറ്. ഓ അമ്മ വേഗം കൊണ്ടുവര്. എടാ ഒന്ന് വേഗം പോ.
നിന്റെ പബ്ജി.
ഇവരൊക്കെ ദിവസം ദിവസം എത്ര ഫോട്ടോസ് ഇടുന്നേ. ആഹാ, ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ഞാനും കുറച്ചെണ്ണം ഫോട്ടോസ് ഇട്ടേക്കാം. ഇങ്ങോട്ട് നോക്കിയേക്കാം.
എടി മോളെ, ആ ബേസിലെ ബാത്റൂം കഴുകിച്ചേ.
അയ്യോ അമ്മ, ഞാൻ ഇപ്പൊ ക്ലാസ്സിലാ, ഉള്ളിലെ റേഞ്ച് തീരെ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പുറത്തോട്ട് നിന്നതാ. ഇവിടെ റേഞ്ച് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇങ്ങോട്ട് നോക്കട്ടെ, ഇവിടെ ഉണ്ടോ റേഞ്ച്? ഇല്ല. ഇവിടെ ഒന്നും കൂടി നോക്കാം. ഇല്ല. പോയാ പോയി.
ചെക്ക, നീ എന്താ കാണിച്ചു കൂട്ടണേ? കാലം തട്ടി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല്ലോ.
അയ്യേ, ഈ അമ്മ ഈ ലോകത്തൊന്നല്ലേ. ഇതിപ്പോ ഇത് പുതിയ ചലഞ്ചാണ്, കൃഷി നട ചലഞ്ച്. അമ്മ നോക്കിക്കോ, ഈ ഒരു മാസം കൊണ്ട് ഈ സ്ഥലം പച്ചക്കറി പൂത്തുലയും. എന്താണ് പച്ചക്കറി പൂത്തുലയും. ഉം.